Hi friends, welcome back to Shabia's Kitchen. വൈവിധ്യമാർന്ന ragi ഡ്രിങ്ക്സുകളുടെ ശേഖരത്തിലേക്ക് മറ്റ് രണ്ട് കിടിലൻ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും അതുപോലെ തന്നെ ഈ ചൂട് കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് ഊർജം നിലനിർത്താനും പറ്റിയ ഒരു കിടിലൻ ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് കുതിർന്ന് വരാനായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചേക്കാം. തടി കുറയ്ക്കാൻ ചിയാ സീഡ്സ് ഏറെ സഹായിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിശപ്പ് കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പല രോഗാവസ്ഥകൾക്കും കാരണമായ ഇൻഫ്ലമേഷൻ അഥവാ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഏറെ നല്ലതാണ്. യുവത്വം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിയാ സീഡ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ragi ഡ്രിങ്കിൽ ഇച്ചിരിയും കൂടെ റാഗിയുടെ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ നമുക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ragi കട്ട കെട്ടാതെ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കട്ടയൊന്നും കെട്ടിയിട്ടില്ല. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ കുറുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതധികം തിക്കായി പോകാൻ പാടില്ല. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് ഈ റാഗിയുടെ കുറുക്ക് കിട്ടേണ്ടത്. കാരണം തണുത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റാഗിയുടെ പൊടി ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ragi അരച്ചെടുത്ത് അതിൻ്റെ ആ ഒരു നീര് കുറുക്കിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സിൻ്റെ കളറൊക്കെ മാറി ചെറുതായിട്ട് കുറുകി തുടങ്ങുന്നുണ്ട്. പ്രമേഹവും കൊളസ്ട്രോളും കുറയ്ക്കാനും വിളർച്ചയ്ക്കും ദഹനം മെച്ചപ്പെടുത്താനും സ്ട്രെസ് കുറയ്ക്കാനും പേശികളുടെ ആരോഗ്യത്തിനുമൊക്കെ ragi ഏറെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇത് യുവത്വം നിലനിർത്തുന്നു. റാഗിയുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് കുറുകി വന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ആ പാനിൻ്റെ ഒരു ചൂടിൽ നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാനിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. എന്നിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എത്ര ലൂസ് കൺസിസ്റ്റൻസിയിലിരിക്കുന്ന റാഗിയുടെ മിക്സ് ആണെങ്കിലും തണുത്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്തൊന്ന് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് നടുവേ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ ഏറെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ കാലറി കുറവും അതോടൊപ്പം തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലുമാണ്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഞാനിത് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു തോടൊക്കെ ഒന്ന് മാറ്റി ഈ ഫ്രൂട്ട് മാത്രമായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വൈറ്റമിൻ സിയും അയൺ കണ്ടന്റും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിന് വിളർച്ച തടയാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തടി കുറയ്ക്കാനും ഏറെ നല്ലതാണ്. ഇത് കുടലിൻ്റെ ആരോഗ്യത്തിനും ഹൃദയാരോഗ്യത്തിനും ഏറെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മാതളം എടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ഇതിൽ anti oxidant, anti viral, anti tumour പ്രോപ്പർട്ടികളും അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ചെറുപഴം സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൽ ധാരാളം സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കാനും ഊർജം നൽകാനും ഇത് സഹായിക്കുന്നു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാതളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഡ്രാഗൺ ഫ്രൂട്ടും മാതളവും അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ഡ്രിങ്ക് ആയതുകൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റാഗിയുടെ ഈ ഒരു കുറുക്കിന് അതിൻ്റേതായ ഒരു രുചിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ സ്മൂതിയുടെ ടേസ്റ്റ് ഒന്നും മാറത്തില്ല റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നമുക്കിതെല്ലാം കൂടെ വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഈ ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്കിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുരുവില്ലാത്ത പച്ചമുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി ശരീരത്തിന് ഊർജം നൽകുകയും മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനും എല്ലിൻ്റെ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾ അകറ്റാനും ഇത് നല്ലതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് സ്ലൈസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഡ്രാഗൺ ഫ്രൂട്ടും പച്ചമുന്തിരിയും അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ കുറുക്കും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. മുന്തിരിയിൽ തന്നെ ധാരാളം മധുരം ഉള്ളതുകൊണ്ട് നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ രണ്ട് ഡ്രിങ്ക്സ് കൂടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഓരോ ഡ്രിങ്കിലോട്ടും. ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിയാ സീഡ്സ് ഈ ഡ്രിങ്കിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുടിക്കുന്നതായിരിക്കും ഏറെ നല്ലത്. അപ്പോൾ ഇതുവരെ എൻ്റെ ഡ്രിങ്ക്സ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.